Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവാതിര നക്ഷത്രക്കാരുടെ ഓണം ഇത്തവണ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണം ഫലം അറിയുക. തിരുവാതിര നക്ഷത്രക്കാർ മുൻകൂട്ടി കണ്ട കാര്യങ്ങളെല്ലാം സ്വന്തമാക്കും. ഓണത്തിന് അതിഥികൾ വരുന്നതുമായി ബന്ധപ്പെട്ട് ഗൃഹത്തിൽ ചില നവീകരണങ്ങൾ നടത്തും. ഒപ്പം ഗൃഹോപകരണങ്ങൾ നിലവിലുള്ളത് മാറ്റിവാങ്ങും. ബന്ധുക്കളുടെ ഒത്തുചേരലിനും ചില മംഗളകർമ്മങ്ങൾ നടത്തുന്നത് കുറിക്കാനും ഈ അവസരം പ്രയോജനപ്പെടുത്തും. സന്താന സൗഭാഗ്യം, വാഹനം, ഭൂമി എന്നിവയെല്ലാം സ്വന്തമാക്കും. വിദ്യാർത്ഥികൾ നിലവിൽ പഠിക്കുന്ന വിഷയം ഉപേക്ഷിക്കുകയും തൊഴിലധിഷ്ഠിത പാഠ്യപദ്ധതികളിൽ ചേരുകയും ചെയ്യും. സന്താനങ്ങൾക്ക് സാമ്പത്തിക നിയന്ത്രണം കൊണ്ടുവരും. അധികാരപരിധി കൂടുന്നതിനാൽ തനിക്ക് കീഴിൽ ആളുകളെ നിയമിക്കും. ആഗ്രഹിച്ച സന്താനത്തെ ലഭിക്കും. അശുഭകരമായ ചിന്തകൾ വെടിയുക. തൊഴിൽ ലഭിക്കാനും ഈ സമയം അനുകൂലമാണ്. ശിവക്ഷേത്രത്തിൽ ഐക്യമത്യ pushpanchali കഴിപ്പിക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.